99% മുസ്ലിം മതവിശ്വാസികളും മോഡറേറ്റ് എന്ന് രാഹുൽ പറയും. 1% എക്സ്ട്രീമിസ്റ്റ് എന്നും പറയുന്നു. കറക്റ്റ്. ജീവിതത്തിൽ 100% നന്മ ചെയ്തിട്ടും അല്ലാഹുവിൽ വിശ്വസിക്കാത്തൊരു മനുഷ്യനെ നരകത്തിലിട്ട് പീഡിപ്പിക്കുന്നത് ഏത് നിലയിലാണ് താങ്കൾക്ക് ന്യായീകരിക്കാൻ കഴിയുക? അല്ല, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതല്ല, കേട്ടാ തോന്നുന്നു നിങ്ങൾ നരകത്തിൽ ആരെങ്കിലും ഇട്ട് പീഡിപ്പിച്ചത് കണ്ടിട്ട് വന്നു എന്ന്. ഇതൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്നതല്ലേ? ഇതൊരു വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് അത് ചെയ്താൽ സ്വർഗം കിട്ടുമെന്നൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്നതല്ലേ? അല്ലാതെ കണ്ട അള്ളാഹു നരകത്തിലിട്ട് പീഡിപ്പിക്കുന്നതിനെ ഏത് നിലയിലാണ് ന്യായീകരിക്കാൻ കഴിയുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ പോയി കണ്ടിട്ട് വന്നാണെന്ന് തോന്നുന്നു. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായി ചെറിയ പ്രായത്തിൽ എനിക്ക് 2 വയസ്സുള്ളൊരു മോനുണ്ട്, 8 വയസ്സുള്ളൊരു മോനുണ്ട്, യാഗും യുഗും. അവരോട് നമ്മൾ പറയും കഴിക്കുമ്പം ചോറ് താഴെ പോകരുത്, 7 ദിവസം നരകത്തിൽ കിടക്കുമെന്ന്. സി എന്ന് പറഞ്ഞാൽ നാളെ ഇവനെ നരകത്തിലിടുന്നല്ലോ. ഒരു ഡിസിപ്ലിൻ ഉണ്ടാകണമെന്ന് വിശ്വസിച്ച് മോനെ നിനക്ക് നന്മ ഉണ്ടാകുമെന്ന് പറഞ്ഞു കൊടുക്കുന്നല്ലേ? അല്ലാതെ അതിനപ്പുറം ഈ പറയുന്നത് പോലെ അങ്ങനെ ഈ പറയുന്നത് പോലെ ഒരു ഡിസിപ്ലിൻ മെക്കാനിസം ആയിട്ടാണത് പറയുന്നത്. താങ്കൾക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്നത് മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ ഇസ്ലാമിൽ പറയുന്നുണ്ടെങ്കിൽ മറ്റു മതസ്ഥരെ നരകത്തിൽ തള്ളിയിടുന്ന വിരോധാഭാസം ആര് തള്ളിയിടുന്നു? സി, അവിടെയാണ് പ്രശ്നം. ഈ ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഓർത്തോർത്ത് ചെയ്യുക.